അന്തരിച്ച കോൺഗ്രസ് നേതാവ് കെ. കുഞ്ഞികൃഷ്ണൻ നായരുടെ അനുസ്മരണ യോഗം ചെറുപുഴയിൽ നടന്നു. എം കെ രാഘവൻ എംപി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ നാനാവിധമായ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു കുഞ്ഞികൃഷ്ണൻ നായരെന്ന് എം കെ രാഘവൻ പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ. കുഞ്ഞികൃഷ്ണൻ നായരെ ഓർമ്മിച്ച് ചെറുപുഴയിൽ അനുസ്മരണ യോഗം നടത്തി. എം കെ രാഘവൻ എംപി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വളർത്താൻ വേണ്ടി മാത്രമായി, പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രമായി, നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയായിട്ട്, നാടിൻ്റെ വികസനത്തിന് വേണ്ടിയായിട്ട് വ്യക്തിപരമായി ഒന്നും തന്നെ ഇവരൊന്നും സമ്പാദിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ലീഡേഴ്സിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ വർഷവും കുഞ്ഞികൃഷ്ണൻ നായരുടെ അനുസ്മരണം വളരെ വിപുലമായ രീതിയിൽ നടത്തുവാൻ ഒരു സ്ഥിരമായിട്ടുള്ള സംഘാടക സമിതിക്ക് നിങ്ങൾ രൂപം നൽകണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വരുന്ന തലമുറയുടെ മനസ്സുകളിൽ എത്തിക്കാൻ സാധിക്കും, അതെത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു അനുസ്മരണ സമ്മേളനം. ഒരു വർത്തമാന കാലഘട്ടത്തിൽ എന്താണ് രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ച, ഒരു സംവാദം, ഒരു പ്രഭാഷണം, വിവിധങ്ങളായ പരിപാടികളോടുകൂടി നമുക്ക് വേണ്ടി പ്രവർത്തിച്ച, നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ജീവിച്ച, രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും ഒരു സമർപ്പിത ജീവിതം നയിച്ച ആ വലിയ മനുഷ്യനെ ഓർമ്മിക്കുന്നത് നമ്മൾ അതിലൂടെയായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന് ഈ സർക്കാരിനെതിരായിട്ടുള്ള വികാരമാണെന്ന്, മറ്റൊന്ന് പാർട്ടി നേതൃത്വത്തിനെതിരായിട്ടുള്ള വികാരമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം CPM അണികളിലുള്ള അമർഷം, സ്വന്തം പാർട്ടി ലീഡർഷിപ്പിനെതിരെയുള്ള അമർഷം, പാർട്ടി ഭരണത്തിനെതിരായിട്ടുള്ള അമർഷം, അത് നമുക്ക് അനുകൂലമായി വരും എന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് കേരളത്തിൽ 20 സീറ്റുകളിലും UDF വൻ വിജയം നേടും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി.
പങ്കാളിത്തം തന്നെ അതിന് വലിയ ഒരു തെളിവാണ്. ഏകദേശം 8 പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന സംശുദ്ധമായ പൊതുപ്രവർത്തനത്തിന്റെ ചരിത്രം വളരെ നോക്കിയാൽ വളരെയേറെ പ്രയാസങ്ങളും അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ വലിയ പ്രയാസങ്ങളിലൂടെ കൂടി അദ്ദേഹം കടന്നുപോയി എന്ന് നമുക്കറിയാം. ഏത് പ്രതിസന്ധി വന്നാലും അചഞ്ചലമായി നിലകൊള്ളാനുള്ള അദ്ദേഹത്തിന്റെ തന്റേടവും കഴിവും എടുത്തു പറയേണ്ടതാണ്.
Kannur DCC president advocate Martin George, മുതിർന്ന നേതാവ് V Krishnan master, T V Kunhambu Nair, Thankachan Kavalam, K K Suresh Kumar, A Balakrishnan, Mahesh Kunnummal, M Ummer, K K Phalgunan തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രത്യേകിച്ച് മാതൃ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നിരവധിയാണ്. കാരണം ഞാൻ KSUവിന്റെ പ്രവർത്തകനായി ഇരിക്കുമ്പോൾ മുതൽ അതിന് ഒരുപക്ഷെ അതിന് കാരണം സുരേഷ് ആയിരിക്കാം, അല്ലെങ്കിൽ വേണുവായിരിക്കാം. അങ്ങനെ മക്കൾ ത്രൂ അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ DCC പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് DCC general സെക്രട്ടറിയായി, സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം ജില്ലയിലെ ഓരോ വിഷയങ്ങളിലും അദ്ദേഹം ഞങ്ങളുമായി ബന്ധപ്പെടുകയും അതിന് ഇന്നത് പരിഹാരം, ഇന്നതാണ് അതിന്റെ ഫോർമുല എന്ന് നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തോമസ് കൈപ്പനാനിയിൽ സ്വാഗതം പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.